ഹായ് ഫ്രണ്ട്സ്, എല്ലാ സിനിമാ പ്രേമികൾക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ കാത്തിരുന്ന ഒരു സിനിമയുടെ ട്രെയിലർ ഇന്ന് ലോഞ്ച് ആയിരിക്കുകയാണ്.
അതെ, ChathaPacha.
അതെ, അശോകൻ, അതായത് ArjunAshokan നായകനായി വരുന്ന, ArjunAshokan മാത്രമല്ല, RoshanMathew, ഇഷാൻ, അങ്ങനെ നീണ്ട താരനിര തന്നെയുണ്ട്.
അതെ
വൈശാഖ് അടക്കമുള്ള നീണ്ട താരനിര തന്നെയുണ്ട് സിനിമയിൽ.
അതെ അതെ
നമ്മള് നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടം കൂടിയാണ് ഇത്.
അതെ
ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ ഹൈ ലെവലിലാണ് ഓരോ പോസ്റ്ററുകളും ഓരോ അപ്ഡേറ്റ് ഈ സിനിമയുടെ വന്നുകൊണ്ടിരുന്നത്.
അതെ
ഇതില് പിന്നെ വലിയൊരു ഹൈപ്പ് കിട്ടാൻ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ ഗസ്റ്റ് റോളായിട്ട്, അതായത് മമ്മൂക്ക വരുന്നുണ്ടെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു High movement.
അതെ അതെ അതാണ്. അതെ
അങ്ങനെ നീണ്ട നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സിനിമയുടെ ട്രെയിലർ ഇന്ന് ലോഞ്ച് ആയിരിക്കുന്നത്.
അതെ, അതും പുതുമുഖ സംവിധായകനായ അദ്വൈത് നായർ.
അദ്വൈത് നായർ. ChathaPacha സിനിമയുടെ ട്രെയിലർ നീ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല, ഞാൻ നമ്മുടെ പ്രേക്ഷകരൊപ്പം ഇരുന്ന് ട്രെയിലർ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഓ വാ, കമോൺ, എന്ന് വെച്ചാൽ നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കാണാം ഒന്നുകൂടെ.
കണ്ടിട്ട് വരാം.
ഓ,
ഇംഗ്ലീഷാ പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചോളാം.
അവനാന്നുണ്ട് ഇഷാൻ.
പണ്ട് വാളർ ഇവിടെ ഓണാക്കണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അമേരിക്കൻ ഐറ്റമാണ്, നമ്മുടെ നാട്ടിൽ ഇറക്കണം.
കോസ്റ്റ് കുസ്തിയ ഇത് പോയടാ.
എടാ, കോസ്റ്റ്യൂം ഗുസ്തിക്ക് നാടകീയതുണ്ട്, കലക്കൻ മ്യൂസിക്കും ഉണ്ട്.
കാണാനാരുണ്ട്?
ഇതാണോ നീയൊക്കെ പറഞ്ഞ പരിപാടി?
എടാ, നിനക്ക് ഇവിടെ പണി ചെയ്ത് ജീവിക്കാൻ പാടില്ല.
ഇതൊക്കെയാണ് നിങ്ങൾ പറഞ്ഞ പരിപാടി.
എനിക്ക് മനസ്സിലാവണ്ടടാ. ഇവിടെ ഇരിക്കും നമ്മുടെ റെസ്ലിംഗ്.
നമ്മളോടെ കത്തക്കാരല്ലേ, ഒന്ന് പിടിച്ചാലാ.
ആ ഫീലൊക്കെ ഒരു ഒറിജിനൽ റെസ്ലിംഗിന്റെ
ഇത് നമ്മ വിചാരിച്ച പോലെ അല്ലല്ലോ, കയ്യിൽ നിന്ന് പോയല്ല.
സത്യം.
പറ്റിയേ
ഞാൻ എന്റെ കൊച്ചിന്റെ കൂടെ ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ വന്നേ. അത് നിങ്ങളോട് ഈ മാർഗങ്ങളേക്ക് കൂടാനായിട്ടല്ല.
ഓ, അവൻ ലുക്കില്ലേ?
ഇവിടെ തീർക്കണം കുടുംബടക്കം.
ഓ,
ഓ, ശരിക്കും റെസ്ലിംഗിന്റെ
ഒന്നും നോക്കണ്ട.
ചാതിടി കിഞ്ചിലിടിയില്ലേ?
കറക്റ്റ് ഒരു മമ്മൂട്ടിയാണോ അത്?
മമ്മൂക്കയാണത് ശരിക്കും. ലാസ്റ്റ് കണ്ടത് ശരിക്കും മമ്മൂക്ക തന്നെയാണ്.
നമുക്ക് നോക്കാം. അതുപോലെ ഒരു ലുക്ക് ഉണ്ട്, ആ ഹെയർ സ്റ്റൈലും കിടിലൊക്കെ ആയിട്ട്.
ഹെയർ സ്റ്റൈലൊക്കെ വെച്ചിട്ട് ഒരു കിടിലൻ ലുക്ക്, ശരിക്കും മമ്മൂക്കയുടെ ഫീല് ശരിക്കും നമുക്ക് വരുന്നുണ്ടല്ലോ.
അതെ,
അല്ല അല്ലേ? അല്ല അല്ല അല്ല, പൊളിച്ചല്ല.
മമ്മൂട്ടി ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ.
ആ ലുക്ക് ബാക്ക് സൈഡ് കെട്ടിയിട്ടില്ലേ?
അതെ
അതാരായിരിക്കും? ദുൽഖറാണ് നീ? ഏ ദുൽഖർ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ട് കേട്ടോ.
അതെ പറയാം. അതല്ലേ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
എന്തായാലും ട്രെയിലർ കിടിലനായിട്ടുണ്ട്. ഓരോ പോസ്റ്ററുകൾ വന്ന പോലെ തന്നെ ട്രെയിലറും കിടിലനായിട്ട് വന്നിട്ടുണ്ട്.
അതെ, ഒരു സസ്പെൻസ് അതിൽ വെച്ചിട്ടുണ്ട്.
അതെ, ജനുവരി 22-നാണ് പടം റിലീസിന് വരുന്നത്.
അതെ, ഇത് പക്ക മറ്റേ 90s കിഡ്സില് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റെസ്ലിംഗ്.
അതെ, റെസ്ലിംഗ് കിൻഡിൽ ഇടിയൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്.
മറ്റേ ഇവൻ, അതായത് ArjunAshokan ന്റെ ഒരു കിൻഡിൽ ഇടി ട്രെയിലറിൽ വെച്ചിട്ട് അത് അടിപൊളിയുണ്ട് സാധനം.
അർജുൻ അശോകന്റെ അതെ, അടിപൊളിയുണ്ട്.
ചെറിയ പിള്ളേര് വരെ തകർത്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നത് അത് അവരുടെ ബാല്യകാലം ആണെന്നാണ് എനിക്ക് തോന്നല്.
തോന്നുന്നത് അതൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് സിനിമ കണ്ടിട്ട് തന്നെ.
എനിക്ക് തോന്നുന്നേ ഇവര് ബാല്യകാലത്തിലുള്ള നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിണ്ടല്ലോ, പിള്ളേരുകളുടെ ഇടി, അത് തുടർന്നുകൊണ്ട് ആ സാധനം റെസ്ലിംഗ് ലെവലിലേക്ക് കൊണ്ടുവന്നു.
ആ അത് മുതിർന്നപ്പോഴും തുടർന്നു തോന്നുന്നുണ്ട്. പോയിണ്ട്.
ഇത്
എന്തൊരു തല്ലുപിടുത്തം അത് റെസ്ലിംഗിലേക്ക് മാറിയതാണോ എന്നൊരു അങ്ങനെ ഒരു തോന്നലുണ്ട്.
അതെ, അങ്ങനെയാണെന്നാണ് ഉണ്ട്. അതായത് നമ്മ കുട്ടിക്കാലത്ത് നമ്മൾ ഇടികൂടി കളിക്കില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഗ്യാങ് ആയിട്ട് ആ സാധനം വലുതായിട്ട് അത് റെസ്ലിംഗ് പരിപാടിയിലേക്ക് മാറ്റി.
അതുപോലെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. രീതിയിലേക്ക് മാറി.
അതാ തോന്നുന്നുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും
ഫുള്ളൊരു rowdy mood, the king of rowdies എന്നാണ് സിനിമയുടെ ഒരു ചെറിയൊരു ടാഗ് ലൈൻ ഒക്കെ വരുന്നത്.
അതെ അതെ, അല്ല എന്തായാലും ഇതൊരു പുതുമുഖം സംവിധാനം എടുത്തു വെച്ച രീതിയിലല്ല, അതൊരു എക്സ്പീരിയൻസ് ലെവലുള്ള ഒരു ഡയറക്ടർ എടുത്തു വെച്ച രീതിയിലാണ് ആ മാതിരി.
ഒരു ലെവലുണ്ട്. അതായത് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ കത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഡയറക്ടർ.
അതെ,
എന്തായാലും കൊള്ളാം അല്ലേ?
കൊള്ളാം എന്തായാലും.
ഒരു നമുക്ക് തന്നെ ഒരു ചെറിയൊരു സാധനമൊക്കെ വന്നു തുടങ്ങി.
അതെ, ആ കളർ ഗ്രേഡിങ്ങും ഒക്കെ.
കളർ ഗ്രേഡിങ്ങും ഒരു യെല്ലോയിഷ് കളറ്, മൊത്തത്തില് ഫുള്ള് ഒരു ChathaPacha ഫീൽ അല്ലേ?
അതെ അതെ അതെ, ആ ഇതില് ആ കളർ ഗ്രേഡ് കണ്ടിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ലേ?
ശരിക്കും നമുക്ക് അതിന്റെ മീനിങ് അറിയില്ലെങ്കിലും ആ ഒരു ChathaPacha, ഒരു കിടില സാധനം
ChathaPacha. അപ്പൊ എന്തായാലും നല്ലൊരു വിജയമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. ജനുവരി 22 തകർത്തു.
കൂടെ മമ്മൂട്ടി ഉണ്ടെങ്കിൽ തകർത്തു.
അതും ഈ മാതിരി ലുക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ, മമ്മൂക്ക് ഈ മാതിരി എനർജിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിക്കൂലേ?
അതെ, പൊളിക്കും പൊളിക്കും, സൂപ്പർ.
ഫാൻസുകാർക്ക് പൊളിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതില് എങ്ങനെയാണെന്ന് നമുക്ക് പടം കണ്ടാൽ തന്നെയാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ, അതെ,
ഇപ്പൊ ഇറങ്ങുന്ന പടങ്ങളുടെ ട്രെയിലർ കണ്ടുകൊണ്ട് നമുക്ക് സിനിമ ഇങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല.
അത് തീർച്ചയായിട്ടും അത് എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായി.
പക്ഷെ നമുക്ക് ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ട്രെയിലർ.
അതെ,
ഒരു പുതുമുഖ സംവിധായകൻ എന്ന നിലയിൽ ഹൈ ലെവലിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു രോമാഞ്ചിഫിക്കേഷൻ മോഡ്
മറ്റേ റെസ്ലിങ്ങിന്റെ ആ ഒരു ഫുള്ള് ഓക്കെ, ആ മോളി റിങ്ങിന്റെ മോളിൽ നിന്ന് ചാടുന്നതും.
അറ്റ്മോസ്ഫിയർ ഒക്കെ കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട്. ചാടണതും കറക്റ്റ് ആ പൊസിഷൻ കിടിലൻ അല്ലേ?
അതെ അതെ, ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ
വരുന്നത് വരെ സന്ധിക്കും വരേക്കും വണക്കം.
വണക്കം.